മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായ കോട്ടാങ്ങൽ പടയണി ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കും. ഇതിന്റെ മുന്നോടിയായി മല്ലപ്പള്ളി താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സർക്കാരിന്റെ അവലോകന യോഗം നടന്നു. അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. സർക്കാരിന്റെ എല്ലാ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കോട്ടാങ്ങൽ കുളത്തൂർ കരക്കാരുടെ നേതൃത്വത്തിലാണ് കോട്ടാങ്ങൽ ക്ഷേത്രസന്നിധിയിൽ പടയണി നടക്കുക. കെട്ടുകാഴ്ചകൾ, കലാപരിപാടികൾ, ഘോഷയാത്രകൾ, എതിരേൽപ്പുകൾ എന്നിവയോടുകൂടിയാണ് ദേശത്തിന്റെ ആഘോഷം നടക്കുന്നത്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പടയണി നാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നതാണ്. വിവിധ വകുപ്പുകൾ പടയണിക്കായി ചെയ്യുന്ന കാര്യങ്ങളും ഇനിയും ചെയ്യേണ്ട കാര്യങ്ങളും അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തെന്ന് അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എൽ എ പറഞ്ഞു.
മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തമായ കോട്ടാങ്ങൽ പടയണി മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ മികവോടുകൂടി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ആലോചനാ യോഗമാണ് ഇന്ന് ചേർന്നത്. എല്ലാ വകുപ്പുകളുടെയും ഏകോപിതമായ പ്രവർത്തനവും പങ്കാളിത്തവും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ചേർന്ന ഈ യോഗത്തിൽ ബഹുമാനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയപ്പെട്ട sub collector Shri Sumit Kumar I A S, block panchayat മുൻ പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ചന്ദ്രമോഹൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷേത്രത്തിൻ്റെ നമ്മുടെ ഭരണസമിതിയുടെയും ദേവസ്വത്തിൻ്റെയും ചുമതലക്കാർ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ എല്ലാവരും പങ്കെടുത്തു. ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കുന്ന പടയണി ഒരു നാടിൻ്റെ ദേശീയ ഉത്സവമാണ്. അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ ക്രമീകരണങ്ങളും ഒരുക്കി നൽകുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. മുൻകാലങ്ങളിൽ ഭംഗിയായി എല്ലാ വകുപ്പുകളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്.
അവലോകന യോഗത്തിൽ sub collector Sumit Kumar Thakur, tahsildar Rajesh Joseph, block panchayat president Babu Koodathil, block panchayat അംഗം ബിന്ദു ചന്ദ്രമോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഖിൽ എസ് നായർ, കെ പി അഞ്ജലി, ജസീല സിറാജ്, ക്ഷേത്ര ഭരണസമിതി president Sunil Vellikkara, secretary T Sunil Thanikka Poykayil, vice president Rajasekharan Nair, padayani coordinator Aneesh Chunkappara, Kulathur Padayani കമ്മിറ്റിക്കാരായ വാസുകുട്ടൻ നായർ, അനൂപ് പണിക്കർ, കോട്ടാങ്ങൽ പടയണി കമ്മിറ്റി അംഗങ്ങളായ മനീഷ് പുളിക്കൽ, രാജൻ പിള്ള കുന്നേൽ, ടി ആർ രാഹുൽ തച്ചേട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvalla.